ഭാരതീയ ജനതാ പാർട്ടിയുടെ പത്തനംതിട്ട ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഇന്ന് ഇവിടെ നടത്തുന്ന ഈ പ്രതിഷേധ മാർച്ചിന് ഇന്ന് കേരളത്തിൽ പത്തനംതിട്ടയിലും അതോടൊപ്പം തന്നെ വയനാടും കോട്ടയത്തും ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള ഇത്തരത്തിലുള്ള മാർച്ചുകൾ നടക്കുകയാണ്. ഇന്നലെ കേരളത്തിന്റെ വിവിധ മറ്റു ജില്ലകളിൽ മാർച്ചുകൾ നടക്കുകയും യുവമോർച്ചയുടെ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ദേവസ്വം ബോർഡിന്റെ യോഗം നടക്കുന്ന സ്ഥലത്തേക്ക് നമ്മുടെ യുവമോർച്ചയുടെ പ്രവർത്തകർ അതിന് പ്രതിരോധം സൃഷ്ടിക്കുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയുടെ വസതിയിലേക്ക് മാർച്ച് നടത്തിയ മാർച്ച് ചരിത്രത്തിൽ രേഖപ്പെടുത്തുന്ന ഒരു ഉജ്ജ്വല മാർച്ചായിട്ട് മാറിയത് നമ്മുടെ മുമ്പിലുണ്ട്. ഭാരതീയ ജനതാ പാർട്ടി ഈ sabarimala യിൽ ഈ കൊള്ള നടന്ന നിമിഷം മുതൽ ആ കൊള്ളയ്ക്കെതിരായിട്ടുള്ള അതിശക്തമായിട്ടുള്ള സമരത്തിലാണ് എന്ന് ഈ കേരളത്തിലുള്ള എല്ലാവർക്കും അറിയാം. കാരണം sabarimala യിൽ ആ വിശ്വാസത്തെ സംരക്ഷിക്കാനും sabarimala യുടെ മഹത്വം കാത്തുസൂക്ഷിക്കാനും sabarimala ശാസ്താവിന്റെ അദ്ദേഹത്തിന്റെ സ്വർണം സംരക്ഷിക്കാനും പ്രതിജ്ഞാബദ്ധമായിട്ടുള്ള ഒരു പ്രസ്ഥാനമാണ് ഭാരതീയ ജനതാ പാർട്ടി. കാലങ്ങളായിട്ട് കേരളത്തിൽ വിശ്വാസികളല്ലാത്തവർ ദേവസ്വം ഭരിച്ചാൽ അവിടെ അമ്പലം വിഴുങ്ങികളായിട്ട് അവർ മാറുമെന്ന് ഈ കേരളത്തിലെ വിശ്വാസി സമൂഹം കാലങ്ങളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുക. പിണറായി വിജയൻ പത്ത് വർഷം പൂർത്തിയാക്കുമ്പോൾ പിണറായി വിജയന് കേരളം ചാർത്തിക്കൊടുക്കാൻ പോകുന്ന പേര് പിണറായി വിജയൻ എന്നായിരിക്കില്ല, അമ്പലം വിഴുങ്ങി വിജയ എന്ന് പിണറായി വിജയനെ വിളിക്കുന്ന ദിവസങ്ങളാണ് വരാൻ പോകുന്നത്. അങ്ങനെ അമ്പലം വിഴുങ്ങി വിജയൻ ഭരിക്കുന്ന കേരളമാണ് ഇന്നത്തെ കേരളം. വിജയ് മല്യ വിചാരിച്ചു ഈ ഇന്ത്യ മഹാരാജ്യത്തെ ബാങ്കുകൾ കൊള്ളയടിച്ച വിജയ് മല്യ വിചാരിച്ചു അതിലൊരു വിഹിതം കൊണ്ട് sabarimala യിൽ വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ വിജയ് മല്യ ഈ sabarimala ഭഗവാന്റെ മുമ്പിൽ കുറെ സ്വർണം കൊണ്ടു കൊടുത്തു. വിജയ് മല്യ ധരിച്ചില്ല, അയാളെക്കാളും വലിയ കള്ളൻ കേരളം ഭരിക്കുന്നുണ്ട് എന്ന് അന്ന് വിജയ് മല്യക്ക് അറിയില്ലായിരുന്നു. വിജയ് മല്യയുടെ സ്വർണം കട്ടുകൊണ്ടുപോകാൻ പറ്റിയ കൊടും കള്ളനാണ് കേരളത്തിലെ മുഖ്യമന്ത്രിയും കേരളത്തിലെ ദേവസ്വം മന്ത്രിമാരുമെന്ന് ഇന്ന് കേരളം തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. വിജയ് മല്യ നാണിച്ച് തല താഴ്ത്തി ലോകത്തെവിടെയോ നരേന്ദ്രമോദിയെ പേടിച്ച് ജീവിക്കുകയാണ്. അങ്ങനെ നാണിച്ച് തല താഴ്ത്തി ഈ ഇന്ത്യയിൽ നിന്ന് പലായനം ചെയ്ത കോൺഗ്രസുകാരുടെ കാലഘട്ടത്തിലാണ് വിജയ് മല്യ ബാങ്കുകൾ കൊള്ളയടിച്ചത്. ആ കോൺഗ്രസുകാരുടെ കാലഘട്ടത്തിൽ ബാങ്കുകൾ കൊള്ളയടിച്ച വിജയ് മല്യ നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായപ്പോൾ ഈ നാട്ടിൽ നിൽക്കാൻ പറ്റില്ല എന്ന അവസ്ഥ വന്നതുകൊണ്ട് നാട് വിട്ടു.
അദ്ദേഹത്തിന്റെ വസ്തുവകകളൊക്കെ തന്നെ ഇന്ത്യയിൽ കണ്ടെത്തി കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെയുള്ള വിജയ് മല്യ ഇന്ന് നാണിച്ച് തലതാട്ടിയിരിക്കുകയാണ്. കാരണം അദ്ദേഹം വിചാരിക്കുന്നു അദ്ദേഹമാണ് ഇന്ത്യൻ കണ്ട ഇന്ത്യ കണ്ട ഏറ്റവും വലിയ കള്ളനെന്ന് അദ്ദേഹത്തിനൊരു അഹങ്കാരമുണ്ടായിരുന്നു. ശ്രീ പിണറായി വിജയനും മാർക്സിസ്റ്റ് പാർട്ടിയും ചേർന്ന് വിജയ് മല്യയേക്കാൾ വലിയ കള്ളന്മാർ ഈ കേരളത്തിലുണ്ട് എന്ന് തെളിയിച്ചിരിക്കുകയാണ്. ഇത് ഈ നാടിന് പറ്റിയ ഏറ്റവും വലിയ അപമാനമാണ്. ഈ നാടിന് പറ്റിയ ഏറ്റവും വലിയ നാണക്കേടാണ്. ഈ നാണക്കേടിന് പരിഹാരം കാണാൻ വേണ്ടിയാണ് ഭാരതീയ ജനതാ പാർട്ടി ഇവിടത്തെ വിശ്വാസി സമൂഹത്തെ സംഘടിപ്പിച്ചുകൊണ്ട് ഇന്ന് തെരുവീഥികളിൽ ഇറങ്ങിയിരിക്കുക. ഈ തെരുവീഥികളിൽ ഇറങ്ങിയിരിക്കുന്ന സമയത്ത് ഇവിടെ ബി ജെ പിയോടൊപ്പം തന്നെ സമരരംഗത്തുള്ള മറ്റൊരു സംഘടനയുമുണ്ട്. ആ സംഘടന വി ഡി സതീശന്റെ സംഘടനയാണ്. വി ഡി സതീശൻ കഴിഞ്ഞ നിയമസഭാ നിയമസഭയിൽ കുറെ ബഹളം വയ്ക്കുന്നത് കേട്ടു. ഈ ബഹളമൊക്കെ എത്രത്തോളം അർത്ഥശൂന്യമാണ് എന്നറിയാൻ എന്തുകൊണ്ടാ വി ഡി സതീശ പിണറായി വിജയൻ നിങ്ങളോട് ആവശ്യപ്പെട്ടില്ലേ, നമുക്ക് ഈ ദേവസ്വത്തിന്റെ കൊള്ളയെ സംബന്ധിച്ച്, അമ്പലം വിഴുങ്ങിയതിനെ സംബന്ധിച്ച് നമുക്കൊരു ചർച്ച നടത്താമെന്ന് ആവശ്യപ്പെട്ടില്ലേ? ആ ചർച്ച നടത്തുമ്പോ നിങ്ങൾക്ക് പറഞ്ഞുകൂടായിരുന്നോ പിണറായി വിജയൻ വിഴുങ്ങിയ അമ്പലത്തിന്റെ കണക്ക് മുഴുവൻ പറഞ്ഞുകൂടായിരുന്നോ? എന്തുകൊണ്ട് വി ഡി സതീശൻ ആ ചർച്ചയ്ക്ക് തയ്യാറായില്ല? വി ഡി സതീശൻ ആ ചർച്ചയ്ക്ക് തയ്യാറായാൽ ഇന്ന് ബി ജെ പി കേരളത്തിൽ പറയുന്ന പല പ്രശ്നങ്ങളും തിരിച്ചും കേൾക്കേണ്ടി വരും. വി ഡി സതീശനെ നോക്കിയിട്ട് നിങ്ങൾ ഭരിച്ചപ്പോൾ നിങ്ങളും അമ്പലം വിഴുങ്ങിയെന്നും നിങ്ങളുടെ വി എസ് ശിവകുമാർ കേരളത്തിന്റെ ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്നപ്പോ അയാൾ കോടികൾ കൊണ്ടുപോയി എന്നും അയാളുടെ കുടുംബമാണ് sabarimala ഭരിച്ചതെന്നും അയാളുടെ അനിയൻ തന്നെ ഇവിടുന്ന് കോടികൾ കൊള്ളയടിച്ചതിന്റെ പേരിൽ വിജിലൻസ് കേസിൽ പ്രതിയാണ് എന്നുള്ള വിവരം ഉൾപ്പെടെ പുറത്തു വരും. പ്രിയപ്പെട്ടവരെ, ഇവിടെ പിണറായി വിജയൻ അവിടെ സ്വർണ്ണ സ്വർണ്ണപ്പാളിയെ ചെമ്പുപാളിയാക്കുന്ന വിദഗ്ധനാണെങ്കിൽ ഇവിടത്തെ വി ഡി സതീശൻ സ്വർണ്ണപ്പാളിയെ ഇരുമ്പുപാളിയാക്കാൻ പറ്റുന്ന വിദഗ്ധനാണ് എന്ന് ഈ കേരളം തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് ചെമ്പുപാളിയാക്കുന്ന വിദഗ്ധൻ വേണോ സ്വർണ്ണപ്പാളിയാക്കുന്ന വിദഗ്ധൻ വേണോ എന്നതിനെ സംബന്ധിച്ചുള്ള പരീക്ഷണം നടത്താൻ ഇനി കേരളത്തിലെ ഹിന്ദു ഭക്തർക്കോ ഇവിടത്തെ വിശ്വാസി സമൂഹമോ തയ്യാറില്ല. ഈ രണ്ട് കള്ളന്മാർക്കുമെതിരെ കഴിഞ്ഞ മുപ്പത് വർഷമായിട്ട് കേരളത്തിലെ ദേവസ്വം കൊള്ളയടിച്ചുകൊണ്ടിരിക്കുന്ന, ഇവിടത്തെ ഭഗവാനെ കൊള്ളയടിക്കുന്ന, ഇത് മിത്താണെന്നും വിശ്വസിക്കണ്ട എന്നും കാപട്യമാണെന്നും ഭഗവാനെന്തിന് കാവലെന്നും ഒക്കെ ചോദിച്ച്, ഭഗവാനെന്തിന് സ്വർണമെന്നൊക്കെ ചോദിച്ച് എ കെ ജി സെന്ററിലും ഇന്ദിരാ ഭവനിലും വർഷാവർഷം സ്വർണം കൊണ്ടുവയ്ക്കുന്ന ഇവിടത്തെ കമ്മ്യൂണിസ്റ്റ് കോൺഗ്രസ് വിശ്വാസ സമൂഹത്തെ വഞ്ചിക്കുന്ന കൂട്ടർക്കെതിരായിട്ടുള്ള യഥാർത്ഥത്തിലുള്ള ശബ്ദമാണ് ഭാരതീയ ജനതാ പാർട്ടി ഇന്ന് കേരളത്തിൽ ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇന്ന് ഈ പത്തനംതിട്ടയിൽ ഈ സമരം നടക്കുന്ന സമയത്ത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മുമ്പിൽ ഈ വിഷയം പരിഗണിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ അന്വേഷണ ഉദ്യോഗസ്ഥൻ ശ്രീ ശശിധരൻ ഒരു സീൽഡ് കവറിലാക്കി ഇവിടത്തെ കളവുകളും തട്ടിപ്പുകളും മുഴുവൻ തന്നെ ഹൈക്കോടതിയുടെ മുമ്പിൽ സമർപ്പിച്ചു. ആ സമർപ്പിച്ചതിനെ തുടർന്ന് ഹൈക്കോടതി അത് തുറന്ന് പരിശോധിച്ചിട്ട് ചരിത്രപരമായിട്ടുള്ള വിധികൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മൾ ഇന്ന് ഈ പ്രതിഷേധം നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്താണ് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്? രണ്ടായിരത്തി പത്ത് പതിനെട്ടിൽ ഈ പാളി ഇളക്കി മാറ്റിയതിനെ സംബന്ധിച്ചും ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഇത് കൈകാര്യം ചെയ്യാൻ ചുമതലപ്പെടുത്തിയ ദേവസ്വം ബോർഡിന്റെ തീരുമാനത്തിൽ സംശയമുണ്ട് എന്നാണ് ഹൈക്കോടതി ആദ്യം കണ്ടെത്തിയിരിക്കുന്നത്. എന്തിനാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഇത് ഏൽപ്പിച്ചത്? പറയേണ്ടത് പത്തനംതിട്ടക്കാരനായിട്ടുള്ള പത്മകുമാറല്ലേ? പറയേണ്ടത് മുൻ ദേവസ്വം പ്രസിഡന്റ് അല്ലേ? ആ ദേവസ്വം പ്രസിഡന്റ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ വെച്ചല്ലേ കൊടുങ്കള്ളനായിട്ടുള്ള ഇവിടത്തെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഈ സ്വർണ്ണപ്പാളി കൊണ്ടുപോകുന്നതിന് വേണ്ടിയുള്ള ചുമതല ഏൽപ്പിച്ചത്? അതുകൊണ്ട് പത്മകുമാറിന് ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ സാധ്യമല്ല. പത്മകുമാറിന്റെ കാലഘട്ടത്തിൽ കേരളത്തിലെ ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന പെണ്ണുങ്ങളെ ആചാര നിഷേധത്തിനു വേണ്ടിയും ആചാരങ്ങൾ ധ്വംസിക്കാൻ വേണ്ടിയും പോലീസ് വേഷധാരികളുടെ യൂണിഫോം ഇടിയിപ്പിച്ച് സ്ത്രീകളെ sabarimala യിലേക്ക് കയറ്റുന്നതിന് കാർമ്മികത്വം വഹിച്ച കൊടും ക്രൂരനായിട്ടുള്ള കടകംപള്ളി സുരേന്ദ്രൻ എന്ന് പറയുന്ന കാപട്യ സുരേന്ദ്രൻ പത്മകുമാറിന് സ്വർണ്ണപ്പാളി കടത്തിയതിൽ പങ്കുണ്ട്. അന്നും ഇന്നും വാണരുളുന്ന പിണറായി വിജയൻ എന്ന് പറയുന്ന അമ്പലം കൊള്ളക്കാരന് ഇതിൽ പങ്കുണ്ട്. ഈ പങ്കിനെ സംബന്ധിച്ചുള്ള അന്വേഷണം വേണം. ഇതിനു മുമ്പുള്ള ശിവകുമാറിന് ഇതിൽ പങ്കുണ്ട്. ശിവകുമാറിന്റെ സഹോദരൻ ഇവിടുത്തെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്നു കോടികൾ കൊള്ളയടിച്ചു എന്നതിന്റെ പേരിൽ കേസ് നേരിടുന്ന ശിവകുമാറിന്റെ സഹോദരൻ ഇതിൽ പങ്കുണ്ട്. ഈ കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസുകാരും തമ്മിൽ ഈ കേരളത്തിലെ ക്ഷേത്രങ്ങൾ കൊള്ളയടിച്ചതിന്റെ മുപ്പത് വർഷത്തെ ചരിത്രം ഇവിടുത്തെ അന്വേഷണ ഏജൻസികൾ പരിശോധിക്കണം, ഹൈക്കോടതി പരിശോധിക്കണം, കേന്ദ്ര ഏജൻസികളെ കൊണ്ട് പരിശോധിപ്പിക്കണം. കേന്ദ്ര ഏജൻസികളെ കൊണ്ട് പരിശോധിപ്പിക്കണമെന്ന് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുന്നത് എന്തുകൊണ്ടാ? ഇതൊരു സംസ്ഥാന വിഷയം മാത്രമല്ല, ഇത് സംസ്ഥാനാന്തര വിഷയമാണ്. ഇത് കർണാടകയും അതോടൊപ്പം തന്നെ ആന്ധ്രാപ്രദേശും തമിഴ്നാടും ഉൾപ്പെടെയുള്ള ഏറ്റവും കുറഞ്ഞതുമായി ദക്ഷിണ ഭാരതത്തിലെ സംസ്ഥാനങ്ങളെയെങ്കിലും ബാധിക്കുന്ന വിഷയമാണ് ഈ sabarimala യിൽ നടത്തിയിരിക്കുന്ന സ്വർണ്ണക്കൊള്ള. അതുകൊണ്ട് കേന്ദ്ര ഏജൻസി അന്വേഷിക്കണം. കുറ്റവാളികൾ കോൺഗ്രസുകാരനാണെങ്കിലും കമ്മ്യൂണിസ്റ്റുകാരനാണെങ്കിലും മുഖ്യമന്ത്രിയാണെങ്കിലും മുഖ്യമന്ത്രിയുടെ സ്പോൺസർമാരാണെങ്കിലും എല്ലാവരും പ്രതിയാകണം, പിടിക്കപ്പെടണം. ഈ sabarimala ശാസ്താവിന്റെ ഒരു ഒരു പവൻ സ്വർണം പോലും നഷ്ടപ്പെടരുത്.
എല്ലാ സ്വർണവും ഭഗവാന്റെ സ്വർണം ഭഗവാന് ലഭി ലഭിക്കണം. ഈ സ്വർണപ്പാളി തിരിച്ചു ലഭിക്കണം. ഈ സ്വർണപ്പാളി ഇതുപോലെ ചെമ്പാണ് എന്നെഴുതിയ ഒരാളിനെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു, ഒരു മുരാരി. ആ മുരാരിയെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് കാര്യമില്ല. ഈ കോടിക്കണക്കിന് രൂപ വിലമതിക്കുന്ന സ്വർണപ്പാളിയെ ചെമ്പെന്നെഴുതാൻ ഒരു മുരാരി വിചാരിച്ചാൽ സാധിക്കില്ല. അത് സാക്ഷാൽ കാറൽ മാർക്സിന്റെ ദത്തുപുത്രന്മാർ തന്നെ വിചാരിക്കണം. അത് പിണറായി വിജയനും അതോടൊപ്പം തന്നെ കടകംപള്ളി സുരേന്ദ്രനും ഉൾപ്പെടെയുള്ളവർ വിചാരിച്ചപ്പോഴാണ് സ്വർണപ്പാളി ചെമ്പുപാളിയായിട്ട് മാറിയത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് ഇതിനെ സംബന്ധിച്ച ഒരു ദേശീയ അന്വേഷണ ഏജൻസി അന്വേഷിക്കണം. ഇതിനെ സംബന്ധിച്ച് സി ബി ഐയോ ഇ ഡിയോ അതുപോലെ തന്നെ മറ്റു കേന്ദ്ര ഏജൻസികളോ അന്വേഷിക്കണമെന്ന് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുന്നു. അത് മാത്രമല്ല ബി ജെ പി ആവശ്യപ്പെടുന്നത്, കഴിഞ്ഞ മുപ്പത് വർഷമായിട്ട് ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരുണ്ടല്ലോ, ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥന്മാർ ഇതുപോലെ സ്വർണപ്പാളി ചെമ്പ് പാളിയാക്കുന്ന വിദഗ്ധന്മാർ, സ്വർണപ്പാളി ഇരുമ്പ് പാളിയാക്കുന്ന വിദഗ്ധന്മാർ ഈ ദേവസ്വം ബോർഡിൽ അനേകം അനേകമുണ്ട്. ഇവരെ സംബന്ധിച്ച് വിജിലൻസ് റിപ്പോർട്ടുകളുണ്ട്. ഇവിടുത്തെ ദേവസ്വം ബോർഡ് മന്ത്രിമാരുടെ കയ്യിലും എ കെ ജി സെന്ററിലും ഇന്ദിരാഭവനിലും ഈ വെട്ടിപ്പ് നടത്തിയ ഇവിടുത്തെ ദേവസ്വം ഉദ്യോഗസ്ഥന്മാർക്കെതിരായിട്ടുള്ള വിജിലൻസ് റിപ്പോർട്ടുകൾ ഇന്നും ഇരിക്കുകയാണ്. ആ വിജിലൻസ് റിപ്പോർട്ടുകൾ കഴിഞ്ഞ മുപ്പത് വർഷത്തെ ഈ ദേവസ്വത്തിന്റെ തട്ടിപ്പിനെ സംബന്ധിച്ചുള്ള വിജിലൻസ് റിപ്പോർട്ടുകൾ പൊതുസമക്ഷത്തിലേക്ക് വിടണമെന്ന് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുകയാണ്. അത് വിടാൻ ഇവിടെ വെല്ലുവിളിക്കുന്നു. വി ഡി സതീശനെ വെല്ലുവിളിക്കുന്നു, പിണറായി വിജയനെ വെല്ലുവിളിക്കുന്നു. വി ഡി സതീശനും പിണറായി വിജയനും ചേർന്ന് കേരളത്തിന്റെ നിയമസഭയിൽ ഐകകണ്ഠേന ഒരു പ്രമേയം പാസാക്കാൻ സാധിക്കോ? മുപ്പത് വർഷത്തെ വിജിലൻസ് അന്വേഷണങ്ങൾ ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർക്കും ദേവസ്വം ബോർഡിന്റെ തട്ടിപ്പിനെയും സംബന്ധിച്ചുള്ള വിജിലൻസ് അന്വേഷണ റിപ്പോർട്ടുകൾ പുറത്തുവിടാൻ തയ്യാറാണ് എന്ന് പറയാൻ ഞങ്ങൾ വെല്ലുവിളിക്കുകയാണ്. സാധിക്കില്ല. ഇങ്ങനെ മുപ്പത് വർഷത്തെ തട്ടിപ്പിനെ സംബന്ധിച്ചുള്ള അന്വേഷണം ആവശ്യമാണ്. അതോടൊപ്പം തന്നെ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം ആവശ്യമാണ്. ഇതിന് ഉത്തരവാദിയായിട്ടുള്ള ദേവസ്വം മന്ത്രി വാസവൻ, വാസവന് അങ്ങ് ചെന്നൈയിൽ പോയിട്ട് സ്റ്റാലിനെ വിളിക്കാനറിയാം ദേവസ്വത്തിന്റെ ആവശ്യത്തിന്. ഈ കേരളത്തിലെ കേരളത്തിലെ നമ്മുടെ ഈ എന്താ ആഗോള അയ്യപ്പ സംഗമത്തിന്റെ പേരിൽ, ഭക്ത സംഗമത്തിന്റെ പേരിൽ അവിടെ പോയിട്ട് സ്റ്റാലിനെ വിളിക്കാൻ അറിയാം. അതിനുവേണ്ടി എല്ലാ തരികിട പരിപാടിയും ചെയ്യാൻ വാസവനറിയാം. ഇതിൽ പോലും ഇടപെടുന്ന വാസവ, നിങ്ങൾക്കറിയില്ലേ സ്വർണപ്പാളി ചെമ്പുപാളിയായത് വാസവൻ അറിയില്ല എന്നുണ്ടോ? ഇവിടെ നടക്കുന്ന ഈ കൊള്ള വാസവൻ അറിയില്ല എന്നുണ്ടോ? ഒരു പരിപാടിയിൽ, ദേവസ്വം നടത്തുന്ന പരിപാടിയിൽ ആര് അതിഥിയാകണമെന്നുൾപ്പെടെ ചിന്തിക്കുന്ന വാസവൻ ഈ ദേവസ്വത്തിന്റെ എല്ലാ കോടികളുടെ തട്ടിപ്പിലും പങ്കാളിയാണ് എന്ന് അറിയാൻ വയ്യാത്തവരായിട്ട് കേരളത്തിൽ ആരുമില്ല. അതുകൊണ്ട് വാസവൻ രാജിവെക്കണം, കടകംപള്ളി സുരേന്ദ്രനെ പ്രതിയാക്കണം. അതുപോലെ തന്നെ ഇപ്പോഴത്തെ ഇപ്പോഴത്തെ ദേവസ്വം പ്രസിഡന്റ് പ്രശാന്ത്, അയാള് കോൺഗ്രസിൽ നിന്ന് ചാടി വന്നപ്പോൾ അയാൾക്ക് കൊടുത്ത ഒരു അംഗീകാരമാണ് ഇത്. അവിടെ നീ ഇരുന്നാ മതി, വെട്ടിപ്പല്ല ഞങ്ങൾ നടത്തിക്കൊള്ളാം എന്ന് പറഞ്ഞ് ആ പ്രശാന്ത് പ്രശാന്ത് വഴി വെട്ടിപ്പ് നടത്തിക്കൊണ്ടിരിക്കുക. ആ പ്രശാന്തിനെ പുറത്താക്കണം, ദേവസ്വം ബോർഡ് പിരിച്ചുവിടണം ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുകയാ. പ്രിയപ്പെട്ടവരെ, ഇത് അവസാനിപ്പിക്കേണ്ടിയിരിക്കുന്നു. കേരളത്തിലെ ക്ഷേത്രങ്ങൾ ആർക്കും കയറി മേയാനുള്ള സ്ഥലമാണ് എന്നുള്ള സാഹചര്യം അവസാനിപ്പിക്കേണ്ടിയിരിക്കുന്നു. എന്തുകൊണ്ടാ ക്ഷേത്രങ്ങൾ മാത്രം കൊള്ളയടിക്കുന്നു? എന്തുകൊണ്ടാ ഇവിടുത്തെ ഹിന്ദു വിശ്വാസികളെ മാത്രം കൊള്ളയടിക്കുന്നു? ഈ ഹിന്ദു വിശ്വാസികളെ അപമാനിച്ചും അവഹേളിച്ചും അധമ രീതിയിൽ ചിന്തിപ്പിച്ചും ഈ കേരളത്തിലെ ഹിന്ദു സമൂഹത്തെ മുഴുവൻ അധിക്ഷേപിക്കുന്ന ഈ കമ്മ്യൂണിസ്റ്റ് കോൺഗ്രസ് കൂട്ടായ്മക്കെതിരെ ഈ കേരളത്തിലെ വിശ്വാസി സമൂഹം ശക്തമായിട്ട് പ്രതിഷേധിക്കേണ്ടിയിരിക്കുന്നു, പ്രതികരിക്കേണ്ടിയിരിക്കുന്നു. ഭാരതീയ ജനതാ പാർട്ടി സമരം ആരംഭിച്ചിട്ടേയുള്ളൂ. ഈ സമരം അവസാനിപ്പിക്കണമെങ്കിൽ ഭാരതീയ ജനതാ പാർട്ടി ഇന്ന് കേരളത്തിൽ ഉയർത്തിയിരിക്കുന്ന വിഷയങ്ങൾക്കെല്ലാം ശാശ്വത പരിഹാരം കാണുന്നതുവരെ ഭാരതീയ ജനതാ പാർട്ടിയുടെ സമരം മുന്നോട്ട് തന്നെ പോകും. യാതൊരു സംശയവും വേണ്ട. ഭഗവാന്റെ ഒരു തരി സ്വർണം പോലും ഇവിടെ നഷ്ടപ്പെടാൻ അനുവദിക്കില്ല. എല്ലാം തിരിച്ചു കിട്ടുന്നത് വരെ ബി ജെ പി കേരളത്തിൽ അതിശക്തമായിട്ടുള്ള സമരവുമായിട്ട് മുന്നോട്ട് പോകും. ബി ജെ പി മാത്രമല്ല, കേരളത്തിലെ സന്യാസിമാർ സമരരംഗത്തേക്ക് ഇറങ്ങിയിരിക്കുന്നു. കേരളത്തിലെ സാമുദായിക സംഘടനകൾ സമരരംഗത്തേക്ക് ഇറങ്ങിയിരിക്കുന്നു. സാമുദായിക സംഘടനകൾക്കുൾപ്പെടെ ചില തെറ്റിദ്ധാരണകളുണ്ടായി. പിണറായി വിജയൻ നന്നായി, പിണറായി വിജയൻ പശ്ചാത്തപിക്കുന്നു, പിണറായി വിജയൻ പരിഹാരക്രിയ ചെയ്യുന്നു. എന്ത് പരിഹാരക്രിയ? ഈ പരിപാടി നടത്തിയത്, ഇവിടെ ആഗോള ആഗോള അയ്യപ്പ സംഗമം നടത്തിയത് മറ്റൊരു തട്ടിപ്പായിരുന്നു എന്ന് ഇന്ന് എല്ലാവർക്കും ബോധ്യം വന്നിരിക്കുന്നു. ഈ തട്ടിപ്പുകാരനെ ഈ കേരളത്തിന്റെ മുഖ്യമന്ത്രി കസേരയിൽ നിന്ന് തൂത്തെറിയുന്നത് വരെ ഈ കേരളത്തിൽ ശാന്തി ഉണ്ടാകില്ല, സമാധാനമുണ്ടാകില്ല, ഐശ്വര്യമുണ്ടാകില്ല. ദൈവങ്ങൾക്ക് പോലും ജീവിക്കാൻ പറ്റാത്ത നാടായി ഈ കേരളത്തെ അധപ്പതിപ്പിച്ച നികൃഷ്ട ജീവിയാണ് പിണറായി വിജയനെന്ന് ഈ കേരളം തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. ഈ കേരളം തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ കേരളത്തിലെ പിണറായി വിജയൻ ഇന്ന് കമ്മ്യൂണിസ്റ്റ് വിജയനല്ല. പിണറായി വിജയനെ ഇന്ന് നയിക്കുന്നതും പിണറായി വിജയൻ പ്രവർത്തിക്കുന്നതുമൊക്കെ കുറെ സ്പോൺസർമാരും ദല്ലാളന്മാരും അതോടൊപ്പം തന്നെ എന്താ പി ആർ ഏജൻസികളുടെയും ഒരു രൂപമാണ്, അവരുടെ രൂപമാണ് പിണറായി വിജയനുള്ളത്. ദല്ലാളന്മാരാണ് ഇന്ന് sabarimala ഭരിക്കുന്നത്. അവിടുത്തെ പൂജയുടെ ദല്ലാളന്മാരുണ്ട്, അവിടുത്തെ ശർക്കരയ്ക്ക് ദല്ലാളന്മാരുണ്ട്, അവിടുത്തെ സർവ പ്രസാദത്തിനും ഉണ്ണിയപ്പത്തിന് ദല്ലാളന്മാരുണ്ട്, അവിടെ പൂജാരിമാരുടെ സഹായികളെ നിശ്ചയിക്കുന്ന ദല്ലാളന്മാരുണ്ട്, സ്വർണം കൊണ്ടുവരിപ്പിക്കുന്നതിന് ദല്ലാളന്മാരുണ്ട്, സ്വർണം മാറ്റുന്നതിന് ദല്ലാളന്മാരുണ്ട്, സ്വർണത്തിന്റെ പകിട്ട് കൂട്ടുന്നതിനും കുറയ്ക്കുന്നതിനും ദല്ലാളന്മാരുണ്ട്. അങ്ങനെ ദല്ലാളന്മാർ ഭരിക്കുന്ന ഒരു ഭരണകൂടമാണ് പിണറായി വിജയന്റെ ഭരണകൂടം. സ്പോൺസർമാർ ഭരിക്കുന്ന ഒരു ഭരണകൂടമാണ് പിണറായി വിജയന്റെ ഭരണകൂടം.
അതുപോലെ തന്നെ പി ആർ ഏജൻസികളുടെ ഇംഗിതത്തിനനുസരിച്ച് ചലിക്കുകയും ചിന്തിക്കുകയും ചെയ്യുന്ന ഒരു ഭരണകൂടമാണ് പിണറായി വിജയൻ ഭരണകൂടം. ഇത് ജനങ്ങൾക്കനുസരിച്ച് ചിന്തിക്കുന്ന, ജനങ്ങളുടെ വികാരം മനസ്സിലാക്കുന്ന, ജനകീയ പ്രക്ഷോഭങ്ങളുടെ അന്തസത്ത ഉൾക്കൊള്ളുന്ന, ജനകീയ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ഭരണകൂടമല്ല പിണറായി വിജയൻ ഭരണകൂടമെന്ന് അവസാനമായിട്ട് നമുക്ക് ബോധ്യം വന്നിരിക്കുന്നു. പിണറായി വിജയൻ ഭരണകൂടത്തിന്റെ അന്ത്യത്തിന് വേണ്ടി, ഈ കമ്മ്യൂണിസ്റ്റ് ഭരണകൂടത്തിന്റെ അവസാനത്തിന് വേണ്ടിയുള്ള പ്രവർത്തനം കൂടിയാണ്, അതിനുവേണ്ടിയുള്ള പോരാട്ടം കൂടിയാണ് ഭാരതീയ ജനതാ പാർട്ടി നടത്തുന്നത്. ഇത് കണ്ട് ആരും കൊണ്ട് അടുപ്പത്ത് വെള്ളം വെക്കണ്ട എന്നാണ് വി ഡി സതീശനോട് ഞങ്ങൾക്ക് പറയാനുള്ളത്. പിണറായി വിജയന്റെ ഭരണകൂടവും കമ്മ്യൂണിസ്റ്റ് ഭരണകൂടവും കേരളത്തിൽ അന്ത്യകൂദാശ ചെയ്യപ്പെട്ടാൽ പിന്നെ പഴയതുപോലെ കോൺഗ്രസ് പൊങ്ങി വരുമെന്ന് ആരും ധരിക്കണ്ട. പിന്നെ ഈ കേരളത്തിൽ പൊങ്ങി വരുന്നത് ഭാരതീയ ജനതാ പാർട്ടി ആയിരിക്കുമെന്ന് ഇവിടുത്തെ പിണറായി വിജയനോട് മാത്രമല്ല വി ഡി സതീശനോട് കൂടി ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുക. പ്രിയപ്പെട്ടവരെ, ഈ സമര പോരാട്ടം ധാർമ്മികതയുടെ സമരമാണ്, സത്യത്തിനും നീതിക്കും വേണ്ടിയുള്ള സമരമാണ്, സാംസ്കാരികതയും ദൈവത്വത്തെയും ദൈവ സങ്കല്പങ്ങളെയും സ്വാംശീകരിക്കുന്ന ഒരു സമരമാണ്. ഈ സമരം ദൈവികമായിട്ടുള്ള ഒരു സമരമാണ്. ഈ സമരത്തിൽ പോരാളികളായിട്ടിവിടെ എത്തിയിരിക്കുന്ന എല്ലാവർക്കും ഒരായിരം അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് പത്തനംതിട്ട ജില്ലയുടെ ഈ സമര പോരാട്ടത്തിന് എല്ലാവിധമായിട്ടുള്ള ആശംസകളും നേർന്നുകൊണ്ട് ഇത് ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. ജയ് ഭാരത് മാതാ.